ഈ രഹസ്യം നിങ്ങളെ കോടീശ്വരനാക്കും. ഈ രഹസ്യം പറഞ്ഞാൽ നിങ്ങൾ ഉറപ്പായും കോടീശ്വരനാകും. കോടീശ്വരന്മാരായിട്ടുള്ള പല വ്യക്തികളും ഈ ഒരു സീക്രട്ടിൽ വളർന്നിട്ടുണ്ട്. ഈ ഒരു സീക്രട്ട് മനസ്സിലാക്കിയതുകൊണ്ട്, ഈ ഒരു ചെടി ഉപയോഗിച്ചുകൊണ്ട് കോടീശ്വരന്മാരായ വ്യക്തികൾ നമ്മുടെ ലോകത്തിലുണ്ട്. ഇതൊക്കെ കുറേ കേട്ടിട്ടുണ്ടാവില്ലേ? സത്യത്തിൽ ഇത് മണി പ്ലാന്റാണ്. നമ്മളെയൊക്കെ വീട്ടിലൊക്കെ ഉണ്ടാകുന്നൊരു ചെടിയാണ്. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പലവരും പറഞ്ഞ് വിശ്വസിച്ച് കൊണ്ട് നടക്കുന്ന ഒരു കാര്യമാണ്. അല്ലാതെ ഞാൻ പറയുന്നില്ല. ഈ മണി പ്ലാന്റ് വളർത്തുന്നതുകൊണ്ട് തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ മണി പ്ലാന്റ് വളർത്തിയതുകൊണ്ട് നിങ്ങൾ കോടീശ്വരനൊന്നും ആവില്ല, അതും ഞാൻ ഉറപ്പ് പറയുന്നു. പക്ഷേ മണി പ്ലാന്റ് വളർത്തുന്നു, അതിനാൽ ഞാൻ കോടീശ്വരനാവും എന്നുള്ള ചിന്തകൾ മേ ബി നിങ്ങളെ കോടീശ്വരനാക്കാം. മനസ്സിലാക്കാം എങ്ങനെയെന്ന്? അതായത് ഈ വസ്തു നിങ്ങൾ നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ റൂമിലോ നിങ്ങളുടെ ഓഫീസിലോ നിങ്ങൾ വളർത്തുമ്പോൾ നിങ്ങൾ അതിന് കൊടുക്കുന്നൊരു ഫോക്കസ് ഉണ്ട്. അതായത് ആ വസ്തു എൻ്റെ ഓഫീസിൽ, എൻ്റെ റൂമിൽ, എൻ്റെ വീട്ടിൽ, ലൈക്ക് എവിടെയായാലും ഉള്ളതിനാലാണ് എനിക്ക് അബണ്ടൻസ് എന്നോട്ട് വരുന്നത് എന്നുള്ളൊരു വിശ്വാസം നിങ്ങൾ അവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ എനർജി ഫ്രീക്വൻസി നിങ്ങൾ ഔട്ട് ചെയ്യുന്നത് എന്താണ്? പണത്തിനോടുള്ള അട്രാക്ഷനാണ്, പണത്തിനോടുള്ള താല്പര്യം, റെസ്പെക്റ്റ്, ഇവയാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി പണത്തിന് നാം കൊടുക്കുന്ന എനർജി കാരണം പണം നമ്മിലോട്ടും എനർജി തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇതിന് ഒരു കാരണം എന്നുള്ളത് ഈ ഒരു മണി പ്ലാന്റ് അല്ലെങ്കിൽ മണി ട്രീയോ മറ്റു ഇങ്ങനെയുള്ള വിശ്വാസങ്ങളും കൂടിയാണ്. അപ്പോൾ സത്യത്തിൽ ഇതിന് ഈ പണത്തിനും നമുക്കും ഇടയിൽ വരുന്നത് ഈ ഒരു വസ്തുവല്ല, ഈ വസ്തുവിലൂടെ നമുക്കുണ്ടാവുന്ന ആ വിശ്വാസം, ആ എനർജിയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ മൈൻഡിൻ്റെ പവർ ഇൻക്രീസ് ചെയ്ത് നിങ്ങൾക്ക് ചിന്തിക്കാനുള്ള കഴിവുകൾ അധികരിപ്പിക്കുകയും പണം എങ്ങനെ ഉണ്ടാക്കാം, അത് നിങ്ങളുടെ ബിസിനസ് എല്ലാം ആവുമ്പോൾ അല്ലെങ്കിൽ ജോലിക്കാണെന്നുണ്ടെങ്കിൽ അതിൽ കൂടുതൽ കൂടുതൽ വർക്കൗട്ട് ചെയ്യാനുള്ള ഐഡിയകൾക്ക് നമുക്ക് ബുദ്ധി അവിടെ ഉദിച്ചു തുടങ്ങുകയാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഈ മണി പ്ലാന്റ് പോലുള്ള ചെടികളിലൂടെയോ മറ്റ് വസ്തുക്കളിലൂടെയൊക്കെ നമുക്ക് പണം ലഭിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ പ്രധാന വിഷയം അല്ലെങ്കിൽ പിന്നിലുള്ള ഒരു ഹിഡനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. അല്ലാതെ ഈ വസ്തുക്കളൊന്നും നമുക്ക് പണം നൽകുന്നില്ല, ഇത് മനസ്സിലാക്കുക. ഓക്കെ, പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, അങ്ങനെ ആ പണം നൽകുന്നൊരു വസ്തുവാണെന്ന് പറഞ്ഞാൽ പല വീടിന് വേലി ഓരത്തും ഈ ചെടി വളരാൻ സമ്മതിക്കുമോ? ഇല്ലല്ലോ. അത്രയേ ഉള്ളൂ. അപ്പോൾ ആ വസ്തു നിങ്ങൾക്ക് പണം നൽകുന്നില്ല, അല്ലെങ്കിൽ നൽകുവാൻ ലഭിക്കുവാൻ നിങ്ങളെ സഹായിക്കുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ആ വസ്തു പണം നൽകുന്നില്ല, പക്ഷേ ആ വസ്തു ത്രൂ നിങ്ങളിൽ ഉണ്ടാവുന്ന വിശ്വാസം നിങ്ങൾക്ക് പലതിനുമുള്ള അവസരങ്ങൾ നിങ്ങളുടെ മുന്നിൽ തെളിയുകയും ആ അവസരങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ആ അവസരങ്ങളിലോട്ട് വേണ്ടി വർക്കൗട്ട് ചെയ്തുകൊണ്ട് അവിടെ നിന്ന് ലഭിക്കുന്ന പ്രോഫിറ്റിനെയാണ് നിങ്ങൾ പണം എന്ന് പറയുന്നത്, അല്ലേ? ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെയുള്ള ഇൻഫർമേറ്റീവായിട്ടുള്ള വീഡിയോസിന് വേണ്ടി മസ്റ്റ് ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുകയും കോമൻറ്റ് ബോക്സിൽ മണി എന്നൊന്ന് കോമൻറ്റ് ചെയ്യുകയും ഈ വീഡിയോ എല്ലാവരിലോട്ടും എത്താൻ വേണ്ടി മസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യുക. Thank you for watching.